أكبر الله أكبر الله أكبر الله أكبر الله أكبر الله أكبر.
എന്നറിയോ, ഇത് നമ്മുടെ അബ്ദുറഹ്മാന് വേണ്ടിയിട്ടുള്ള പിരിവാണ്.
വളരെ ഖേദകരമായിട്ടുള്ള അതിലേറെ ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്തയാണ് കുറേ ദിവസമായി നമ്മൾ കേൾക്കുന്നത്. 18 വർഷമായി സൗദി ജയിലിൽ അബദ്ധത്തിൽ വന്ന ഒരു കൈപ്പിഴക്കാണ് അദ്ദേഹം വധശിക്ഷ കാത്തു.
ഫ്രണ്ട്സ്, eid Mubarak. അപ്പോൾ പള്ളിയിലേക്ക് പോവുകയാണ്. ഇപ്പം ഏകദേശം 7:54. ഇനി 5 മിനിറ്റ് മാത്രമേ പള്ളി നിസ്കാരം തുടങ്ങാൻ വേണ്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ ഒരു മൊത്തം ഒരു വൺ ഡേ ബ്ലോഗാക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചതുകൊണ്ടാണ് പിന്നെ ആദ്യത്തെ ദിവസം പള്ളിയിൽ പോകുന്നത് മുതൽ തന്നെ വീഡിയോ തുടങ്ങിയത്. എന്തായാലും വീഡിയോ എല്ലാവരും ഫുള്ളായി വാച്ച് ചെയ്യുക. ഞാനിപ്പോൾ vlog ചെയ്യൽ കുറവാണ്, എങ്കിലും നമ്മുടെ പ്രശസ്തമായ ഒരു ദിവസത്തൊക്കെ vlog ചെയ്യുക എന്നുള്ള രീതിയിലാണ് ഇത് ചെയ്യുന്നുള്ളത്. എന്തായാലും എല്ലാവരും പള്ളിയിലേക്ക് പോയി തുടങ്ങിയിട്ടുണ്ട്. ഞാനും പെട്ടെന്ന് പള്ളിയിലേക്ക് പോവുകയാണ്. അതുപോലെ പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരുപാട് ആളുകളെ മീറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ബന്ധുക്കളുടെ വീട്ടിലൊക്കെ പോകാനുണ്ട്. അതൊക്കെ വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. എന്തായാലും എല്ലാ കാഴ്ചകളും കാണുക, ഫുള്ളായി കാണുക വീഡിയോ. എല്ലാവരും പള്ളിയിലേക്ക് പോകുന്ന കാഴ്ചകളാണ് കാണുന്നത്. എല്ലാവരും ഏകദേശം ആൾക്കാരൊക്കെ പള്ളിയിലേക്ക് പോയിക്കൊണ്ടുണ്ട്. ഞാനിപ്പോൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ AI camera ഉണ്ട്. എല്ലാവരും പള്ളിയിലേക്ക് എത്തിയെന്ന് തോന്നുന്നു. അപ്പോൾ ഞാനും വേഗം പോട്ട്, കാരണം റോഡിലൊന്നും ആളെ കാണുന്നില്ല. വണ്ടി വെക്കാനാണ് ഇപ്പോൾ പ്രശ്നം. കാരണം ഇവിടെ വണ്ടി വെച്ചാൽ എന്താണ് പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ വെക്കാൻ സ്ഥലമുണ്ട്, പക്ഷേ കാക്ക തൂറിയിടും, അത് ഭയങ്കര പ്രശ്നമാണ്. അതുകൊണ്ട് പിന്നെ എല്ലാവരും ഇതാ പള്ളിയിലേക്ക് പോയിക്കൊണ്ടുണ്ട്. വണ്ടിയൊക്കെ ഫുള്ളായി. എന്തായാലും ഞാനിവിടെ ഒന്ന് അഡ്ജസ്റ്റ് ആക്കിയിട്ട് വെക്കട്ടെ വണ്ടി. ഇത് നമ്മൾ ഉസ്മാനല്ലേ ഇതാ പള്ളിയിലേക്ക് വരാൻ വേണ്ടിയിട്ട് സമയം വൈകി. എന്നാലും ക്യാമറയുടെ മുമ്പിൽ വെക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകളുണ്ട്. ഇതാ നമ്മളെ പള്ളിയാണ് കേട്ടോ. ഇത് കണ്ടോ, നമ്മൾ പള്ളിയിലേക്ക് പോവുകയാണ്. നിസ്കാരം തുടങ്ങിയിട്ടാ. ഇതാ ഞങ്ങളെല്ലാം തുണി മാച്ചാക്കിയതാണ്. ഇതാ കണ്ടാ, ഇതാ തുണി കണ്ടാ, ഇതാ
ഇതാ ഇതാ ഇതാ ഇതാ ഇതാ ഇതാ നിങ്ങളെ എല്ലാരും തുണി മാച്ചാണ്, തുണി മാച്ച്.
ഇവൻ മാറ്റി, അവനെ പുറത്താക്കിയാവുണ്ട്.
ഇത് നമ്മളെ മോനാണ്, ഇതാ ഫൈസാൻ. ഫുൾ ടോപ്പിൽ വന്നിട്ടുണ്ട്, ബാപ്പനങ്ങാടി ടോപ്പിൽ. ഇതെന്താണെന്നറിയോ? ഇത് നമ്മുടെ അബ്ദുറഹ്മാന് വേണ്ടിയിട്ടുള്ള പിരിവാണ്. അതായത് 34 കോടി സമാഹരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പള്ളിയിൽ നടത്തുന്ന പിരിവാണ്. കാരണം നമ്മളെ മാണിക്കോത്ത് മുസ്ലിം ജമാഅത്തിൽ നടത്തുന്ന ഒരു പിരിവാണ് ഈ പിരിവ്. അതിനുള്ള ഇവിടെയുള്ള യുവാക്കളെല്ലാം സഹകരിച്ചിട്ടാണ് ഇപ്പോൾ നടത്തുന്നുള്ളത്. നല്ലൊരു തുക കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. ഓക്കെ, എല്ലാം മോനെല്ലാം ഫുള്ള് സജീവമായിട്ട് ഇറക്കുന്നത് തന്നെ. ഇത് വർക്ക്, ഇത് വർക്ക്. ഇതിങ്ങനെ അൻസറ പോലെ ഇതിനെ കെട്ടിപ്പിടിക്കാതെ ഇത് വിളിക്കാതെ ഇത് വർക്ക്. എന്തുണ്ട്? ഇത് വർക്ക്. എന്താ ഇത് വർക്ക്?
അല്ല അല്ല എത്തിയില്ല ഞാൻ
ബാക്കോട്ട് പോയിക്കടാ. അത് ഇത് വർക്ക്. ഇങ്ങോട്ട് തിരിഞ്ഞോ, അതിൽ വീഡിയോയിലെല്ലാം വരണ്ടേ. എനിക്ക് ആ ഓനെ പോലെ തന്നെ എടുത്താൽ മതി കേട്ടാ തുണി. ഇത് വർക്ക്.
നല്ല മാത്രോ
ബാക്കോട്ട് പോയി. ഇത് വർക്ക്. മൊറോക്ക ആയിരിക്കും അല്ലേ? ഭയ വീഡിയോയിൽ വന്നിട്ട് ആര് ഇത് വർക്ക് അടുത്താക്കല്ലേ? ഏയ് നാസിക്കിനി മറ്റേ മേച്ചാക്ക നിന്നെ പോലെ എന്റെ കണ്ടെന്നു പോയല്ലേ അതായിരുന്നു. ഇത് വർക്ക്. ഏയ് ഇതിൽ കീസലുണ്ട്. ഇത് താരങ്ങൾ എല്ലാം ഫുള്ള് പറഞ്ഞു. നീ പറയുന്ന ഞാൻ പയ്യെ എല്ലാം കേട്ടിട്ടേ പറയും.
വീട്ടിലേക്കണേ
ഇത് ബാറക് കൈഫുള്ള ഷൊഹ് ബാറക്.
ഫുള്ള് താത്ത് മുബാറക്.
ഇത് ബാറക്. അയ്യോ എനിക്ക് കെട്ടി പിടിക്കട്ടാ, ധൈര്യമായിട്ട് പിടിക്കാം.
അല്ല സൈൻ അൽഹംദുലില്ലാ.
അതിനോട് എല്ലാം ഇത് ബാറക്.
കൈഫൽ ഹാലക്? സൈൻ അൽഹംദുലില്ലാ. വീട് നമ്മളെ ഉൾപ്പെടുത്തണ്ട. വീട്ടിൽ നമ്മളെ ഉൾപ്പെടുത്തോ.
അല്ല വരുന്ന ഒന്നും ഡെയിലി ബെല്ല് കേക്കും. ബർസി പ്രസ ഇത് പറ. എന്താ നീ ഒരു ആനെ പോലെ ഒരു ലോങ്ങിൽ നിൽക്കുന്നു? ഇത് പറ. എൻ്റെ കൂടെ തന്നെ ക്യാമറയും ഉണ്ടാവും, അതുകൊണ്ട് ഇത് പറ.
നിന്നെ കെട്ടിപ്പിടിക്കാൻ ആരും കിട്ടുന്നില്ലല്ലോ.
ഇത് എന്തവനെ ഫുള്ള് ഞങ്ങളെ ബാടാ പൈസ. അപ്പൊ നമ്മളെല്ലാ സൈഡിലും പള്ളിയിലിതാ റഹ്മാന് തൂക്കിലേറ്റുന്ന ആ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇതാ കണ്ട, ഇതിന് വേണ്ടിയിട്ടുള്ള പിരിവുകളാണ് നടത്തുന്നത്. എല്ലാവരും ഇതാ നമ്മളെ എല്ലാ സൈഡിലും പള്ളീൻ്റെ ഈ സൈഡിലും ആ സൈഡിലും എല്ലാം ഒരു നല്ലൊരു തുക ഇവിടുന്ന് സമാഹരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരും ഉള്ളത്. ഇത് പറക്ക് വേറെ സുഖന്നല്ലേ, നമ്മളെ ഉണ്ണി തന്നെയല്ലേ എല്ലാം ഫുള്ള്. എടാ ഇന്ന് ഗോൾഡ് കൊണ്ട് തരംഗം സൃഷ്ടിച്ചത് തന്നെയാണ്. ഇത് പറക്ക് ഫുള്ള്. നീ തുണി ശരിയായിട്ടാ ബദർനഗറിന്ന് ഔട്ടാക്കിയേട്ടാ. ഇത് പറക്ക്.
എത്തില്ലേ?
ഏത് ഇത് മുട്ടിച്ചോ?
ഇത് മുട്ടിക്കാൻ വേണ്ടി
വേറെന്താ ഇത് പറ. ഇത് നമ്മ രണ്ടാമത് ഇറക്കിയത് ഫുള്ള്. ആ മജീദേ ഇത് പറക്ക്. ഇതാ ഇത് നമ്മളെ മച്ചിനാണ്. ഇതാ ഇത് നമ്മളെ മച്ചിനാണ് കേട്ടാ. ഇത് പറക്ക്. സൗദേ സൗദേ ഇത് പറക്ക്.
എത്തിയില്ല അന്ന്.
ഇതാ അതിൽ നോക്കിക്കോ, ക്യാമറ ഉണ്ട് ഇവിടെ തന്നെ.
നീ ഇപ്പൊ പോന്നു.
ഇത് പറക്ക്. നിന്റെ എന്താ കൈക്ക് പൊടി പൊട്ടിട്ട് ഇതാ?
ആ ഇത് കെട്ടില്ല.
ആ അമ്മജി ഇത് പറക്ക്.
നല്ല എഡിറ്റ് ചെയ്ത്.
വേറെ വിശേഷമല്ല. ഇത് പറക്ക്. നല്ല ഫുള്ള് ബ്ലോക്കാണ്, വൺ ഡേ ബ്ലോക്ക്.
ഇന്ന് vlog ഉണ്ടാ?
അതാ ചെയ്യുന്നുണ്ടല്ലേ എൻ്റെ മോനുണ്ട്.
തൊട്ടു. ആ ശരി,
ഫുള്ള് വൺ ഡേ ബ്ലോക്ക് ആക്കിയിട്ട് അമ്മ.
Well done.
ഇത് നമ്മളെ മച്ചിനാണ്, അതുപോലെ ഇത് നമ്മളെ നാട്ടുകാരാണ്. എല്ലാവരായിട്ട് ഇന്ന് പള്ളിയിൽ കണ്ടുമുട്ടി. ഇനി ഓരോ ഓരോ ഒരു ദിവസത്തെ എല്ലാ കാഴ്ചകളും നിങ്ങൾക്ക് കാണിക്കുന്നതായിരിക്കും പെരുന്നാൾ ദിവസത്തിൻ്റെ. അത്ത ഇത് പറ ആസിഫ ബാ ഇത് പറക്ക്. അപ്പൊ പിന്നെ നമ്മളെല്ലാം പിന്നെ മര്യാദയ്ക്ക് നിങ്ങൾക്കല്ലേ എല്ലാം പെട്ടും, എല്ലാം പെട്ടും.
Eid Mubarak. ഒരു മിനിറ്റ്.
ഇത് പറ.
നമുക്ക് ആരും കണ്ടിട്ടേ ഇല്ല. നമുക്ക്
എനക്ക് യോജിച്ച ഒരാളെ ഇപ്പൊ തപ്പിയിട്ട് നടക്കുന്നുണ്ട് ഹൈറ്റില്.
ഇതാ ഇപ്പൊ കറക്റ്റല്ലേ?
അപ്പൊ ആളെ കിട്ടി, ഇപ്പൊ കറക്റ്റ് ആള്. ഇതുവരെ താലോട്ട് നോക്കിയിട്ടായിരുന്നു സംസാരിച്ചിരുന്നത്, ഇപ്പൊ മുഖത്തോട് മുഖം നോക്കിയിട്ട് സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഞാൻ എല്ലാന്ന് ഞാൻ ഒരാളെ കെട്ടിയിട്ട് സംസാരിച്ചിന്, ഓ പോയി.
ആ ആ വേറെ നമ്മളെ കുടിക്കാം. ഇത് പറ. അതാ ഇത് നമ്മളെ അടുത്ത ആളെത്തിയിട്ടുണ്ട്. ഇതാ ഫുള്ള് സലീമ. ഇത് പറ. കേഫലാളെ ഇത് പറ. ഇത് നമ്മള് ചങ്കാ. ഇതാ ഇത് പറ.
ഏതോ
എന്തുണ്ട് വിശേഷമല്ലോ? വേറെ വിശേഷം? ഭയങ്കര അത്രയെല്ലാം പറ്റിയിട്ട് വന്നിട്ടുണ്ടല്ലോ.
അൽഹംദുലില്ലാ, റാഹത്തന്നെ. മാഷാ അല്ലാഹ്,
നീ വന്നിട്ട് കൊറേയാ?
ഞാൻ വന്നിട്ട് ഒരു മാസമായി.
അതാ ആ ഒന്നില്ല പറ.
റാഹത്തന്നല്ല.
ബാ, നമ്മളെ അനന്തരാവകാശം എടുക്കട്ടെ എന്റെ മോന്.
ഇതൊന്നും കിട്ടിയില്ല.
അച്ഛാ ആടെ ദ്വാരന്ന് കഴിഞ്ഞല്ലോ. യോനെന്തി ഇപ്പോ ആമീനാക്കുന്നു കിട്ടീ. ഇത് പറ, ഇത് പറ.
Eid Mubarak.
ബാ ബാ, ഇത് പറ. നീ ഇത്ര തിരക്കില് പോയ. ഇത് ഒറിജിനൽ അറബി തന്നെ കേട്ടാ. ഇത് പറ.
ആശിര.
പറ. ഇത് പറ പറ. തുണി നമ്മൾ തന്നെ കെട്ടിപ്പിടിക്കുന്നില്ല കേട്ടാ. പുറത്തുള്ള തുണിക്കാരെ പിടിക്കുന്നില്ല അല്ലേ? ബദർ നഗറിന്റെ ഒക്കെ ലേബലിലെ ആളെ പിടിക്കുന്നില്ല ഒന്ന്. ഇത് പറ.
വാ കേട്ടാ.
എവിടെ പായിന്ന്?
യാ നിന്റെ വീഡിയോ ഒന്നും കാണില്ല.
ഇസ്ലാമിലേക്ക്. ഇത് പറക്ക് എടുക്ക. അത് ആടെ എടുക്കുന്നതാ. ഇതാ ഇതാ നോക്ക്, എല്ലാം എടുക്കുന്നുണ്ട്.
നീ ഇതിലൊന്നും റീൽസിലെല്ലാം ഇടാടാ.
എല്ലാം ഉണ്ടാവും.
ഏടാ റീൽസിലിടാടാ.
ഇത് പറ. എല്ലാത്തിലും ഉണ്ടാവും. എന്താ
അജോ ഇതായിരുന്നു നിന്റെ മോനാ.
എന്റെ മോനെ ഇത്
ഇത്
ഇത് പറ.
നേരെ എടുത്തടാ. ഉപ്പ ഞങ്ങളെ രണ്ടാളെ എടുത്തടാ. ഞങ്ങൾ ചങ്ങായിമാരടാ.
ബാക്കോടെ പോയിക്കോ, ഫുള്ളിട്ടും.
നിനക്ക് എത്ര പിള്ളേല്ലേ?
എനിക്ക് മൂന്നാള്.
മൂന്നാള്.
ഇത് പറക്ക പോച്ചാ.
പ്രധാന വാർത്ത, ali manikoth വന്നിട്ടുണ്ട്. ഇവിടെ മാണിക്കോത്ത് ജുമാ മസ്ജിദിന്റെ പുറത്തുണ്ട്.
എടുക്ക്, നിൽക്കിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ ഇത് പറയും, ഇങ്ങോട്ടൊന്നും നോക്കിയത് നമുക്ക് കഞ്ഞി കുടിക്കേണ്ട വരുമല്ലേ? നിങ്ങൾ നോക്കിയാ ഇത് പറക്ക് എന്താ വെച്ചാ ഇത് പറക്ക്, ഇത് പറക്ക്.
ഇന്നലെ രാത്രി ഞാൻ കുറെ വിളിച്ചില്ല.
അതാ
നമ്മളെ മാണിക്കോത്തെ ഏറ്റവും വലിയ ബ്ലോഗറെ ഉണ്ടോ?
നല്ല ബ്ലോഗർ ഇത് പറക്ക്. ഇതാ നമ്മളെ അമ്മച്ച.
പിന്നെ നമ്മളേറ്റവും മാണിക്കോത്തെ പ്രസിദ്ധമായ ബ്ലോഗറെ കൂടെ എടുത്തിട്ടില്ല, പിന്നെ ആരെ കൂടെ എടുക്കല്?
അതന്നെ.
മാഷാ അല്ലാ.
ആ എൻ്റെ മോന്, മൂത്തോന്. ഇതാ നമ്മളെ മാണിക്യത്തിന്റെ മുല്ലക്കോയ തങ്ങള്. ഇതാ നല്ല ബാ. ഇത് പറ.
ഓക്കെ.
താങ്കളെ ഇന്നത്തെ പെരുന്നാളായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്താണ് നമുക്ക് ഇവിടെ പറയാനുള്ളത്? ഇവിടെ ഇത് നമ്മളെ അബ്ദുറഹ്മാന് വേണ്ടിയിട്ടുള്ള ഒരു പിരിവും കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
അബ്ദുറഹിമാനെ സംബന്ധിച്ചിടത്തോളം വളരെ ഖേദകരമായിട്ടുള്ള അതിലേറെ ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്തയാണ് കുറേ ദിവസമായി നമ്മൾ കേൾക്കുന്നത്. 18 വർഷമായി സൗദി ജയിലിൽ അബദ്ധത്തിൽ വന്ന ഒരു കൈപ്പിഴക്കാണ് അദ്ദേഹം വധശിക്ഷ കാത്തു കഴിയുന്നത്. അദ്ദേഹത്തെ രക്ഷപ്പെടുത്തേണ്ടത് നമ്മുടെയൊക്കെ കടമയും കടപ്പാടുമാണ്. ഇന്ന് നമ്മുടെ ഗ്രീൻ സ്റ്റാറിൻ്റെ പ്രവർത്തകന്മാർ അബ്ദുറഹിമാനെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി ബക്കറ്റ് പിരിവുമായി രംഗത്തുണ്ട്. ആ സതുദ്യമത്തിലേക്ക് എല്ലാവരും അകമഴിഞ്ഞ് സഹായിക്കുക, ആ ഒരു ജീവൻ രക്ഷിക്കുക. ചെയ്യാത്ത കുറ്റത്തിന് ഒരു വ്യക്തിക്കും ശിക്ഷ വിധിക്കാൻ പാടില്ല എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ ആ ഉമ്മയുടെ കണ്ണുനീരൊപ്പുന്നതിന് വേണ്ടി നമ്മളെല്ലാവരും കൂട്ടായി പ്രവർത്തിക്കുക. അള്ളാഹു ആ ഒരു വ്യക്തിയെ രക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഈദാശംസ.
Thank you. നിങ്ങോട്ട് പോന്ന് പോല 2 ദിവസം കഴിഞ്ഞിട്ട് പോവാന്ന്. ഇത് പറക്ക്. ക്യാമറയിലേക്ക് എല്ലാം ഉണ്ട്, എല്ലാം എടുത്തിട്ടുണ്ട്. നല്ല മല തന്നെ നിന്നോ. ഓ ഭയങ്കര ചൂട്. എൻ്റെ മോന് ഇത് പറക്ക്. ഇത് നമ്മളെ ജ്യേഷ്ഠനാണ്, നമ്മളെ ജ്യേഷ്ഠൻ. വാടാ പ്രോ കൃഷ വാ. ജ്യേഷ്ഠൻ്റെ മോനാണ്, ജ്യേഷ്ഠൻ്റെ മോന്, കുരുത്തക്കടയില്ലാത്ത മോനാണ് ഇവന്. ഇത് കൃഷ എന്തുണ്ട്? ഇത് വർക്ക് ഇത് റെക്കോർഡൊക്കെ.
അല്ല നീ പറ, എന്നാലും കൈയും കാലോടും എന്താക്കണം.
ഇനിയിപ്പോ അത് യോഗ വണ്ടിയിൽ കയറി
താലിബാനി കൂടെ
വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ.
ആ വണ്ടി നിർത്തിക്കോ. അല്ല അവരെ നിങ്ങൾ
ആഘോഷവുമായി ബന്ധപ്പെട്ടിട്ട് എല്ലാവരും തുണി മാച്ചാക്കിയിരിക്കുകയാണ് കേട്ടോ. ഷർട്ട് വ്യത്യസ്തമാണെങ്കിലും എല്ലാവരും ഒരേ തുണി കൊടുത്തിട്ടാണ് ഞങ്ങൾ ഇന്ന് പെരുന്നാൾ ആഘോഷിക്കുന്നത്.
എടുക്കെടുക്ക്. ഇത് മുബാറക്. നമ്മളെ ചങ്കാന്ന് കേട്ടാ. ഇത് അടുത്ത ചങ്ക. ഇത് ഇത് ഇതാ ഇത് മൊറോക്കക്കാരനാണ്. ഇത് ഒന്ന് മാറിനെ. ഇത് മൊറോക്കോ എന്ന് വന്നതാണ്. ആ ജോക്കറെ പാരൊക്കല്ല, അതാ വീഡിയോയില് പാരൊക്കല്ല, കുറച്ചിപ്പുറം ഇതെല്ലാം കട്ടാവും, ഇതെല്ലാം കട്ടാവും.
എന്തെന്ന് ഭായി? പറ പറ പറ.
ഇതാ ഇത് മൊറോക്കോന്ന് ഇപ്പൊ എത്തിയതേ ഉള്ളൂ.
ബൈ തെറ്റിട്ട് വന്നേ.
വഴിതെറ്റിട്ട് വന്നത്. അതായത് അടോട്ടെ പോണ്ട തീരെ വന്നതാണ്. ഓക്കെ, എല്ലാരും എന്റെ മോനിക്കൊന്ന് കൈ കൊടുത്തിട്ട്. ഇതാ എന്റെ മോനാന്ന് കേട്ടോ. അതാ
കൂടി കിട്ടൂല, സിംഗിളായിട്ട് എടുത്തറ വാ. ഈ MCയിലേക്ക് വാ, ആടെ നല്ല നല്ല എടുത്തറ വാ.
ഫോട്ടോ ഫോട്ടോ ഞാൻ.
നമ്മളെ ഉടുകനും ഉടുകന്മാരും ഇതാ വരുന്നുണ്ട്. ഇതാ ഫുള്ള് ചെത്താക്കിട്ട് നമ്മളെ ഉടുകനും ഉടുകന്മാരും എത്തിയതാ. ഊട്ടിക്ക് നമ്മളെ ഉടുക്കൻ ചോട്ടടുക്കൻ നാണക്കടാന്ന്. ബാപ്പനെ കാണാതെ കാണുന്നോണ്ട് നാണക്കടാന്നത് എനിക്ക്. കണ്ടാ ബാപ്പനെ കൊറേ നാളിന് ശേഷം കാണുന്നോണ്ട് നാണക്കടാന്ന്. ഇതോ ഞങ്ങളെല്ലാവരും ഇങ്ങനെ ഇതാ ഡോറെടുക്കേ. നമ്മളെ ചോട്ടാ ഉടുക്കൻ ഇതോ, ഇത് നമ്മളെ ചോട്ടാ ഉടുക്കി നമ്മളെ ഉടുക്കൻ എല്ലാവരും ഉണ്ട്. വലിയ ഉടുക്കൻ എല്ലാവരും ഇതാ പോന്നെ. ഓക്കെ, കറങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. ഇത് എനിക്ക് ഭയങ്കര നാണക്കേട്. ബാപ്പനെ ഒരു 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 5 മാസമായി കണ്ടിട്ട്, അതുകൊണ്ട് എനിക്ക് നാണക്കേടാന്നത്. പെട്ടെന്ന് കണ്ടിട്ട് നാണക്കേടാന്നത്. കണ്ടോ കണ്ടോ, അവനിപ്പൊ കുവൈത്ത് നിന്ന് എത്തിയതേ ഇല്ലു. ഇന്നലെ എത്തിയതോ എനിക്ക് കുവൈത്ത് നിന്ന്. വേണ്ടാന്ന് എനിക്ക് നാണക്കേട്. അപ്പൊ നമ്മ ജ്യേഷ്ഠന്റെ വീട്ടിലേക്ക് ഇതാ നമ്മള് പോയാണ്. ഇതാ നമ്മളെ ജ്യേഷ്ഠന്റെ വീടാണിത്. ഇപ്പൊ പെരുന്നാളിന്റെ ദിവസം നമ്മളെ ജ്യേഷ്ഠന്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ഇതാ നമ്മളെ ജ്യേഷ്ഠന്റെ വീട്. നമ്മുടെ ജ്യേഷ്ഠന്റെ മകനിതാ. ഇതാ ഇവന് കുറ്റക്കെടില്ലാത്ത ഏക്കൻ.
അപ്പൊ ഇതാ അമ്മ ജ്യേഷ്ഠന്റെ വീട്ടിലേക്ക് എത്തിയതാ. ജ്യേഷ്ഠൻ ഉണ്ട് കേട്ടോ പുരയില്. ഞാൻ വിചാരിച്ചാ മുങ്ങി എന്നുള്ള വിചാരിച്ചിട്ടുണ്ടായതാ. എല്ലാം ഉണ്ട്. ഇതാ നമ്മളെ ചങ്ങായിമാരെല്ലാം വന്നത്, എല്ലാവരും ഒന്നിച്ചിട്ട് വന്നു. അങ്ങനെ ഇപ്പോ ഒരു ജ്യേഷ്ഠന്റെ അടുത്ത് പോയി, എനിക്ക് നേരെ മുമ്പുള്ള ജ്യേഷ്ഠന്റെ അടുത്ത് പോയിട്ട് ഇപ്പൊ എൻ്റെ മൂത്ത ജ്യേഷ്ഠന്റെ അടുത്തേക്ക് പോകുന്ന വഴിയാണിത്. അപ്പൊ നല്ല അടിപൊളി വൈബാണിത്. എൻ്റെ മൂത്ത ജ്യേഷ്ഠന്റെ അടുത്ത് തന്നെയാണ്, ചിത്താരിയിലെ കൊട്ടിലങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്ത് തന്നെയാണ്. നല്ല അടിപൊളി വൈബാണിത്. ഇങ്ങോട്ടേക്ക് വരാൻ നല്ല രസമല്ലേ കണ്ട. അപ്പൊ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പം നമ്മുടെ മൂത്ത ജ്യേഷ്ഠന്റെ വീട്ടിലേക്ക് നെക്സ്റ്റ്. അങ്ങനെ നമ്മളെ ജ്യേഷ്ഠന്റെ വീട്ടിലേക്കും, അതായത് എൻ്റെ ഫസ്റ്റ് മൂത്ത ജ്യേഷ്ഠന്റെ വീട്ടിലേക്ക് നമ്മളങ്ങനെ കയറിക്കൊണ്ട് നിൽക്കുകയാണ്. ഡോറെല്ലാം അടിച്ചിട്ട് കാണുന്നുണ്ട്, ഇവിടെ ആരും ഇല്ലേന്നറിയില്ല. ഇതാണ് നമ്മളെ ജ്യേഷ്ഠന്റെ വീട്. ഹോർണടിച്ചിട്ട് ആരും കാണുന്നൊന്നല്ല നോക്കിയിട്ട്. നമ്മളെ മറ്റേ ജ്യേഷ്ഠനും കൂടെ തന്നെ ഉണ്ട്. എത്തി, മറ്റേ ജ്യേഷ്ഠനെത്തി. ഇതാ നമ്മളെ മറ്റേ ജ്യേഷ്ഠനെത്തി. അങ്ങനെ ജ്യേഷ്ഠന്റെ മോള് ഡോറ് തുറന്ന് ഇതാ നമ്മളെ മച്ചിനും എല്ലാവരും എത്തിനതാ. അപ്പൊ ജ്യേഷ്ഠന്റെ പുരലിന്റെ ഉള്ളിലേക്ക് രംഗപ്രവേശനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വന്നതാ. ഇപ്പൊ പെരുന്നാൾക്ക് എല്ലാവരും പെരുന്നാ കഴിഞ്ഞിട്ട് എല്ലാവരും ഉറങ്ങിയിട്ട് എണീച്ചിട്ട് ഇതാ വരുന്നതാ. നല്ല ഉറങ്ങിയിട്ട് എണീച്ചിട്ട് വരുന്നതാ. ഇതാ നല്ല ഉറക്കം ഉറങ്ങിയിട്ട് വരുന്നതാ. കണ്ടാ, എനിക്ക് പെരുന്നാ നിസ്കരിച്ചാലേ പെരുന്നാ കഴിഞ്ഞ് മുഖം പൊത്തുന്നുണ്ടോ നീ. അങ്ങനെ പുരയിലേക്ക് പോവാണ്. അപ്പോൾ നല്ല ചൂട് കൂടി. ഇത് നമ്മളെ മച്ചഞ്ചിൻ്റെ വീടാണിതാ. ഇത് നമ്മളെ മച്ചഞ്ചിൻ്റെ വീട്. അങ്ങനെ പുരയിലേക്ക് പോന്ന് ചൂട്, നല്ല ചൂട് കൂടി. പിന്നെ കുറച്ച് ഉറങ്ങണം. പിന്നെ ഒരു പെങ്ങളെ വീട്ടിലേക്ക് പോകാനുണ്ട്. അങ്ങനെ ഒരു ദിവസം പിന്നെ പെങ്ങളെ വരക്കൊക്കെല്ലാം പോകുമ്പോൾ വൈകുന്നേരം ആവും. അപ്പോൾ ഇനി നമ്മളെ ഇല്ലത്തുമാൻ്റെ വീടാണിത്. ഇതാ നമ്മളെ ഉപ്പയുടെ പെങ്ങളെ വീടാണിത്. അപ്പോൾ ഇവിടത്തേക്ക് ഒന്ന് കയറി കഴിഞ്ഞിട്ട് പോയിട്ട് നല്ല ഒരു ഉറക്കം ഉറങ്ങണം. ആ ഉറക്കം ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം ആവും. വൈകുന്നേരം പിന്നെ ഇനി ബ്ലോഗ് എടുക്കാൻ വേണ്ടി പറ്റുമോന്നറിയില്ല. പറ്റുവാണെങ്കിൽ ബാക്കിയുള്ള ബ്ലോഗും കൂടി. ഇനി ഫാമിലി ആയിട്ടുള്ള ഒരു കറക്കമെല്ലാം ഉണ്ട്, എല്ലായിടത്തേക്കും ഫാമിലി ആയിട്ടൊക്കെ പോകാനുണ്ട്. അപ്പോൾ ഇനി വൈകുന്നേരം കാണാം. ഓക്കെ, നമ്മളെ ഇല്ലത്തുമാരെ വീട്ടിലേക്ക് നമ്മൾ പോകുന്നുണ്ട്. ഇതാണ് എൻ്റെ ഇല്ലത്തുമ്മ.
കേട്ടുമനെ എന്റെ കൈക്ക് വെള്ളം
അത് സാറില്ല, ഇതന്നെ എൻ്റെ ഇല്ലത്തുമ്മ.
ആയിക്കോട്ടെ, അള്ളാഹ് ഹൈറാക്കട്ടെ പഠിച്ചോ.
എൻ്റെ ഉപ്പാൻ്റെ പങ്ങളെ, ഇതെൻ്റെ ഉപ്പാൻ്റെ പങ്കാണ്. ഓക്കെ, ഇതാണ് നമ്മളെ ഇല്ലത്തുമ്മ. അങ്ങനെ ഞങ്ങള് വീണ്ടും യാത്ര തുടങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ഫാമിലി ആയിട്ടുള്ള യാത്രയാണിതാ. അങ്ങനെ വീണ്ടും വൈകുന്നേരത്തെ യാത്ര തുടങ്ങിയിരിക്കുകയാണ് ഫാമിലി ആയിട്ട്. ബേക്കൽ ഫോർട്ട്. അപ്പൊ ഇത് നമ്മ ബേക്കൽ ഫോർട്ടിലേക്ക് പോകുന്നത് നോക്കട്ടെ, അവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ കയറൂ. പക്ഷെ ഉള്ളിൽ പോകുന്നില്ല കേട്ടോ, ഭയങ്കര വെയിലാണ്, അതുകൊണ്ട് ഉള്ളിൽ പോകുന്നില്ല. ഇല്ല, ആളൊന്നുമില്ല പെരുന്നാളായിട്ട്.
തന്നെ എല്ലാരും പോയി. കുറച്ചാളിങ്ങനെ കൂടിയിട്ട് ഉണ്ട് കാറില്.
ഇതന്നെ നമ്മളെ ബേക്കൽ ഫോർട്ട് കണ്ടാ. ഉള്ളിൽ പോന്നെങ്ങോ
വേണ്ട.
ഞാൻ വരുന്നില്ല എന്തായാലും.
ഷോപ്പ്
അപ്പൊ ഇതാണ് ബേക്കൽ ഫോർട്ട്. അപ്പൊ ഞമ്മ ഭയങ്കര ചൂടായതുകൊണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് പോകുന്നില്ല. അതാ ഭയങ്കര ചൂട്, അതിൻ്റെ ഉള്ളിൽ പോയാൽ പൊരിയും, പപ്പടം മാതിരിയാവും. അത് തന്നെ ഇന്നലത്തെ സലൂണിൽ പോയിട്ട് മൊഞ്ചാക്കിയതെല്ലാം പോവും, അതുകൊണ്ട് ഉള്ളിലേക്ക് പോകുന്നില്ല. കണ്ടാ, ഈ മൊഞ്ചെല്ലാം പോവും, കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ടാക്കിയ മൊഞ്ചാന്ന്. ബേക്കൽ ഫോർട്ടിൽ പോവാതെ തിരിച്ചു പോന്നിട്ടാ, കാരണം ചൂട് കാരണം പുറത്തിറങ്ങാൻ ഒരു ഇൻട്രസ്റ്റ് ഇല്ല ആർക്കും, പിള്ളേർ വരെ വേണ്ടാന്ന്. അപ്പം നമ്മ നമ്മുടെ ഏതെങ്കിലും ബന്ധു വീട്ടിൽ കൂടാൻ തീരുമാനിച്ചിരിക്കുകയാണ്.